ഹലോ, എല്ലാവർക്കും BIOS-Tന്റെ നാച്ചുറൽ സയൻസ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് systematics അഥവാ taxonomy എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ importance and objectives of systematics, അതായത് taxonomy വർഗീകരണ ശാസ്ത്രത്തിന്റെ പ്രാധാന്യവും അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. പോകാം വീഡിയോയിലേക്ക്. എന്താണ് systematics അഥവാ taxonomy അല്ലെങ്കിൽ വർഗീകരണ ശാസ്ത്രം എന്നും പറയാം. ശരിക്കും നമ്മുടെ സിസ്റ്റമാറ്റിക് വർഗീകരണ ശാസ്ത്രത്തിൽ ക്ലാസിഫിക്കേഷൻ ആണ്. എങ്ങനെയാണ് ക്ലാസിഫിക്കേഷൻ ചെയ്യുന്നത്? ആദ്യം ജീവജാലങ്ങളെ തിരിച്ചറിയും, ഐഡന്റിഫിക്കേഷൻ ചെയ്യും. എന്നിട്ട് അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള നാമം, പേര് നിർദ്ദേശിക്കും. അതിനെ നോമൻക്ലേച്ചർ എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് കറസ്പോണ്ടിങ് ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യുന്നത്. അതിനെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയും. ഇങ്ങനെ ജീവജാലങ്ങളെ തിരിച്ചറിഞ്ഞ് അവർക്ക് പേര് നൽകി അവയെ വർഗീകരിക്കുന്നതിനെ, ക്ലാസിഫൈ ചെയ്യുന്നതിനെയാണ് നമ്മൾ systematics എന്ന് പറയുന്നത്. അപ്പം ബയോളജിയിൽ systematics എന്നത് ജീവികളുടെ വൈവിധ്യത്തെക്കുറിച്ച്, ഡൈവേഴ്സിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ പരിണാമ ബന്ധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനും എവല്യൂഷണറി അഫിനിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാനുമാണ് സിസ്റ്റമാറ്റിക്സിൽ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതിൽ ജീവികളുടെ വർഗീകരണം ചെയ്യുന്നുണ്ട്, നാമകരണം ചെയ്യുന്നുണ്ട്, തിരിച്ചറിയൽ ചെയ്യുന്നുണ്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പരിണാമ ചരിത്രത്തെക്കുറിച്ചുള്ളൊരു പഠനവും കൂടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് പരിണാമ ചരിത്രം, എവല്യൂഷണറി ഹിസ്റ്ററി, ഒരു ജീവിയുടെ എവല്യൂഷണറി ഹിസ്റ്ററി ആയിട്ടുള്ള നോളജും കൂടെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടായിരിക്കും എപ്പോഴും systematics നടത്തുന്നത്. അപ്പൊ എന്താണ് systematics എന്ന് ചോദിച്ചാൽ അതിന്റെ ഡെഫിനിഷനാണ് ജീവികളുടെ തിരിച്ചറിയൽ, നാമകരണം, വർഗീകരണം എന്നിവയെ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് systematics അഥവാ taxonomy അല്ലെങ്കിൽ വർഗീകരണ ശാസ്ത്രം എന്ന് പറയുന്നത്. Taxonomy deals with identification, nomenclature and classification of organism. ഈ taxonomy എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? എ പി ഡി കാന്റോൾ എന്ന സയന്റിസ്റ്റ് ആണ് ആദ്യമായിട്ട് ഈ ഒരു വാക്ക് കൊണ്ടുവന്നത്, taxonomy പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഇതിൽ സ്പീഷീസ് എന്ന പദം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ജോൺ റേ എന്ന സയന്റിസ്റ്റുകളാണ്. ആരാണ് വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ്, taxonomy യുടെ ഫാദർ, ഫാദർ ഓഫ് taxonomy എന്നറിയപ്പെടുന്നത് കോൾസ് ലിനേയസ് ആണ്. Carolus Linnaeus is considered the father of taxonomy. സിസ്റ്റമാറ്റിക്സിന്റെ ലക്ഷ്യങ്ങളും പ്രാധാന്യങ്ങളും, അതായത് ഒബ്ജക്റ്റീവ്സും ഇമ്പോർട്ടൻസും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു ലക്ഷ്യമാണ് തിരിച്ചറിയലും നാമകരണവും. നേരത്തെ പറഞ്ഞു, ജീവികളെ തിരിച്ചറിയുക, അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പേര് നിർദ്ദേശിക്കുക, അത് ഒരു സിസ്റ്റമാറ്റിന്റെ പ്രധാന ധർമ്മത്തിൽ പെടുന്നതാണ്. ആ പേര് നൽകുന്നത് എങ്ങനെയായിരിക്കും? ലോകം മുഴുവനും അംഗീകരിക്കുന്ന പേരായിരിക്കും. എല്ലാ പേർക്കും അറിയപ്പെടുന്ന അല്ലെങ്കിൽ മനസ്സിലാകുന്ന തരത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു പേരായിരിക്കും നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ജീവികൾക്ക് വ്യക്തമായിട്ടും സാർവത്രികം എന്ന് ഉദ്ദേശിക്കുന്നത് ലോകം മുഴുവൻ എല്ലായിടത്തും അറിയപ്പെടുന്ന രീതിയിലുള്ള ഒരു പേര് നിർദ്ദേശിക്കുക എന്നതാണ് taxonomy യുടെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് ജീവികളെ വിവരിക്കുക എന്നത്. അതായത് ജീവികളെ എക്സ്പ്ലെയിൻ ചെയ്യുക. എങ്ങനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം? ജീവികളുടെ മോർഫോളജി, രൂപഘടന, then ശരീരഘടന, ആന്തരിക ഘടന, then പെരുമാറ്റം, ബിഹേവിയർ തുടങ്ങിയ ക്യാരക്ടേഴ്സ്, സവിശേഷതകളെ അടിസ്ഥാനമാക്കിയായിരിക്കും എപ്പോഴും systematics ചെയ്യുന്നത്. അടുത്തത് തിരിച്ചറിയുക. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ സിസ്റ്റമാറ്റിക്സിന്റെ പ്രധാന ഉദ്ദേശം നമ്മുടെ ലോകത്ത് ജീവമണ്ഡലത്തിൽ ഏതൊക്കെ ജീവികളുണ്ടോ അതിനെല്ലാം തിരിച്ചറിയുക, ഐഡന്റിഫൈ ചെയ്യുക എന്നതാണ് സിസ്റ്റമാറ്റിക്സിന്റെ പ്രധാന ധർമ്മത്തിലൊന്ന്. ഇന്ന് സിസ്റ്റമാറ്റിക്സിന്റെ വിവിധ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് അൺനോൺ ആയിട്ടുള്ള അജ്ഞാതമായിരുന്ന പല ജീവികളെയും സ്വഭാവ സവിശേഷതകളും മനസ്സിലാക്കി അവയെ ഏതാണെന്ന് തിരിച്ചറിയാൻ ഇന്ന് സഹായിക്കുന്നുണ്ട്. അതായത് ചുറ്റുപാടുകളിൽ നിന്ന് സയന്റിസ്റ്റുകൾ ഓരോ ദിവസവും പുതിയ പുതിയ ജീവികളെ കണ്ടുപിടിക്കുന്നില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള അജ്ഞാതമായിരുന്ന ജീവികളെ തിരിച്ചറിയാൻ ആ ജീവി ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തണം, ഏത് ജീവിയായിട്ട് സാമ്യമുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാൻ systematics അല്ലെങ്കിൽ taxonomy സഹായിക്കും. രണ്ടാമത്തെ ധർമ്മമാണ് വർഗീകരണവും ഓർഗനൈസേഷനും. അതായത് ജീവജാലങ്ങൾ നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അവയുടെ ക്യാരക്ടേഴ്സ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുക? ഇവയെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ അറേഞ്ച് ചെയ്യുക, തരംതിരിക്കുക, വർഗീകരിക്കുക. അതാണ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ വർഗീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവജാലങ്ങളെ നമ്മൾ മനസ്സിലാക്കിയ ക്യാരക്ടേഴ്സ്, സ്വഭാവങ്ങളുടെയും അവയുടെ പരിണാമ ബന്ധങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരു ശ്രേണി പോലെ, അതായത് സ്പീഷീസ് മുതൽ ജീനസ് അങ്ങനെ കിങ്ഡം വരെ ഒരു ശ്രേണിയായിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ അറേഞ്ച് ചെയ്യുക, തരം തിരിക്കുക എന്നതാണ് സിസ്റ്റമാറ്റിക്സിന്റെ അടുത്ത ധർമ്മം എന്ന് പറയുന്നത്. അടുത്തൊരു ധർമ്മമാണ് അടിസ്ഥാന യൂണിറ്റുകൾ സ്ഥാപിക്കുക. അതായത് ഓരോരോ അടിസ്ഥാന യൂണിറ്റുകളായിട്ട് ഈ ജീവജാലങ്ങളെ ഉൾപ്പെടുത്തുക. നമ്മുടെ taxonomy അല്ലെങ്കിൽ വർഗീകരണത്തിന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് ഏതാണ്? സ്പീഷീസുകളാണ്, അല്ലെങ്കിൽ ടാക്സോണുകൾ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ശരിക്കും ഒരു ക്ലാസിഫിക്കേഷന്റെ അടിസ്ഥാന യൂണിറ്റ് എന്നുള്ളത് ടാക്സോണുകളാണ്. എന്നാൽ ഒരു ബയോളജിക്കൽ ക്ലാസിഫിക്കേഷന്റെ അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയുന്നത് സ്പീഷീസ് തന്നെയാണ്. ഒരു ജീവി കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ജീവികളെയും ഒരു ഗ്രൂപ്പിലാക്കുക അല്ലെങ്കിൽ ഡിഫറെന്റ് ഗ്രൂപ്പിലാക്കി ഇങ്ങനെ തരംതിരിക്കാൻ പറ്റും. അപ്പൊ സ്പീഷീസ് എന്ന് പറഞ്ഞ അടിസ്ഥാന യൂണിറ്റ് തന്നെയാണ്. ഓരോ ജീവികളെയും വെച്ചിട്ടാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. അവയെ സിമിലാരിറ്റിയുടെ ബേസിലും ഡിഫറൻസിന്റെ ബേസിലും വെവ്വേറെ ഗ്രൂപ്പിലും സിമിലർ ഗ്രൂപ്പിലുമായിട്ട് അറേഞ്ച് ചെയ്യുക. അപ്പോൾ തരംതിരിക്കുക അല്ലെങ്കിൽ യൂണിറ്റുകളിലാക്കി ക്ലാസിഫൈ ചെയ്യുന്നത് ഒരു സിസ്റ്റമാറ്റിക്സിന്റെ പ്രധാന ധർമ്മമാണ്. മൂന്നാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു ലോജിക്കൽ ശ്രേണി വികസിപ്പിക്കുക. ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നു? ഓരോ അടിസ്ഥാന യൂണിറ്റിലെ സ്പീഷീസിനെ കണ്ടെത്തുന്നു. എന്നിട്ട് ഓരോ സ്പീഷീസിന്റെ ക്യാരക്ടേഴ്സ് മനസ്സിലാക്കുന്നു. ഏതൊക്കെ സ്പീഷീസ് തമ്മിലാണ് സാമ്യത ഉള്ളത്, അങ്ങനെ സാമ്യമുള്ള സ്പീഷീസുകളെ ചേർത്ത് ജീനസ് ആക്കും. Then ഇതുപോലെ ഡിഫറെന്റ് ജീനസുകൾ എടുക്കുന്നു. എന്നിട്ട് ആ ജീനസുകളെ തമ്മിൽ ചേർത്ത് ഫാമിലി ആക്കുന്നു. ഫോർ എക്സാമ്പിൾ, ക്യാറ്റും വൈൽഡ് ക്യാറ്റും രണ്ടും രണ്ട് സ്പീഷീസ് ആണെങ്കിലും സാമ്യതകൾ ഒരുപാടുള്ളത് കൊണ്ട് ചേർത്ത് ഒരൊറ്റ ജീനസ് ആക്കി ഫെലിസ് അല്ലേ, ഫെലിസ് എന്ന ജീനസിലാക്കി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ലയൺ, ലയണിനെ നമുക്ക് പാന്തേറ എന്ന മറ്റൊരു ജീനസിൽ ഉൾപ്പെടുത്താം. ഇനി ഈ രണ്ട് ജീനസ് എടുത്ത് നോക്കൂ. ഈ രണ്ട് ജീനസുകൾ തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. നമ്മൾ ഒരുമിച്ച് ഒരു ഫാമിലിയാക്കി ഫെലിഡേ എന്ന ഫാമിലിയിൽ ഉൾപ്പെടുത്തി. ഇതേപോലെ ഫാമിലി, then അടുത്തത് ഓർഡർ, ക്ലാസ്, ഫൈലം, അങ്ങനെ പല രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ശ്രേണികളായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ഒരു ശ്രേണിയായിട്ട് ക്ലാസിഫൈ ചെയ്യുക എന്നതാണ് സിസ്റ്റമാറ്റിക്സിന്റെ പ്രധാന ലക്ഷ്യം. അടുത്തൊരു പ്രധാന ധർമ്മമാണ് പരിണാമ ബന്ധങ്ങൾ, എവല്യൂഷണറി അഫിനിറ്റീസ് എന്ന് പറയാം. ജീവജാലങ്ങളെ തിരിച്ചറിഞ്ഞ് അവയെ ക്ലാസിഫൈ ചെയ്യണമെങ്കിൽ ഓരോ ജീവിക്കും എന്തൊക്കെ തമ്മിൽ പരിണാമ ബന്ധമുണ്ട് അല്ലേ? അപ്പൊ ആൾക്കുരങ്ങിനെയും മനുഷ്യനെയൊക്കെ ഒരു ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ കാര്യം പരിണാമപരമായിട്ട് ഒരുപാട് ബന്ധങ്ങൾ ഉള്ളത് കൊണ്ടാണ്. അതുപോലെ ഒരു ജീവിക്ക് മറ്റൊരു ജീവിയായിട്ട് എന്ത് ബന്ധം, പരിണാമ ബന്ധം ഉണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് systematics എളുപ്പമാകും. അതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത് കൊടുത്തിരിക്കുന്ന നോക്കൂ, ട്രേസ് ഫൈലോജിനി എന്നാണ്. Trace means character. Phylogeny എന്ന വാക്കിന്റെ അർത്ഥം evolutionary character of an organism. ഒരു ജീവിയുടെ പരിണാമ ബന്ധങ്ങളെ കുറിച്ച് പഠിക്കൽ, സ്വഭാവങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനെയാണ് ഫൈലോജിനി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഓരോ ജീവികളുടെയും ഫൈലോജിനി മനസ്സിലാക്കിയിട്ട് അവയുടെ ചരിത്രം, പരിണാമ ചരിത്രം മനസ്സിലാക്കുന്നു. അവ എങ്ങനെ ഒരു ഗ്രൂപ്പിൽ അറേഞ്ച് ചെയ്യാം. ഇപ്പൊ പരിണാമ ബന്ധങ്ങൾ ഒരുമിച്ചുള്ള അല്ലെങ്കിൽ പരിണാമ ബന്ധങ്ങൾ തമ്മിൽ ആ സ്വഭാവങ്ങൾ ഒരുപോലെ കാണിക്കുന്നവരെ നമുക്ക് ഒരുമിച്ച് ഒരു ഗ്രൂപ്പാക്കാം. ഫോർ എക്സാമ്പിൾ മനുഷ്യനും ആൾക്കുരങ്ങിനെല്ലാം ഒരു ഗ്രൂപ്പിലാക്കാം. എന്തുകൊണ്ടാ? പരിണാമ ബന്ധങ്ങൾ ഒരുപോലെയാണ്, ഒരുപാട് സാദൃശ്യം കാണിക്കുന്നുണ്ട്. അതാണൊരു ധർമ്മമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് പരിണാമ ബന്ധങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസിഫിക്കേഷൻ. അടുത്തത് ജൈവ വൈവിധ്യം മനസ്സിലാക്കുക, ബയോഡൈവേഴ്സിറ്റി മനസ്സിലാക്കുക. അതായത് ഭൂമിയിലെ ജീവന്റെ വൈവിധ്യം, പല ഡൈവേഴ്സ് ഫോമിൽ ഒരുപാട് ജീവജാലം നമ്മുടെ ചുറ്റുപാട് കാണപ്പെടുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് ഇത്രയും രൂപപ്പെടുത്തിയെടുത്തത്? ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ ഈ കാണുന്ന കാലഘട്ടം വരെ ഓരോ ജീവജാലങ്ങൾ എങ്ങനെ ഉണ്ടായി, ഏത് പ്രോസസ്, ഏത് പ്രക്രിയയാണ് അതിനെ സഹായിച്ചതെന്ന് മനസ്സിലാക്കാൻ സിസ്റ്റമാറ്റിക്സിലൂടെ ശ്രമിക്കുന്നുണ്ട്. അടുത്തൊരു ധർമ്മമാണ് പ്രവർത്തനത്തിൽ പരിണാമം കണ്ടെത്തുക. അതായത് ഈ എവല്യൂഷൻ എങ്ങനെ ഉണ്ടായി എന്ന് കണ്ടെത്തുക. ഓരോ ജീവികളും അവരുടെ എൻവയോൺമെന്റ്, പരിസ്ഥിതിയുമായിട്ട് എന്ത് ബന്ധമുണ്ട്, ആ പരിസ്ഥിതിയിൽ അവർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി, പരിണാമങ്ങൾ ഉണ്ടായി, ആ പരിസ്ഥിതിയിൽ ഏത് ഘടകമാണ്, ഏത് ഫാക്ടറാണ് അവരെ പരിണാമത്തിന് നയിച്ചത് എന്നതെല്ലാം മനസ്സിലാക്കാൻ systematics ഒരുപാട് സഹായിക്കും. അടുത്തതാണ് പാരിസ്ഥിതിക പൊരുത്തപ്പെടൽ. പൊരുത്തപ്പെടൽ മീൻസ് അക്ലമറ്റൈസേഷൻ എന്ന് പറയില്ലേ, നമ്മൾ ഒരു സ്ഥലത്ത് അതുമായിട്ട് ഇഴുകി ചേരുക എന്നൊക്കെ പറയത്തില്ല, അത് തന്നെയാണ്. ഒരു ജീവി ചില ക്ലൈമറ്റിൽ മാത്രം ജീവിക്കുന്നവരായിരിക്കും, ചില ജീവികൾക്ക് ഏത് ക്ലൈമറ്റിലും ജീവിക്കാനുള്ള കഴിവുണ്ടായിരിക്കും. അങ്ങനെ ഓരോ എൻവയോൺമെന്റൽ കണ്ടീഷൻ, പരിസ്ഥിതിയിലുള്ള കണ്ടീഷനുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നു. ഇത് എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് ഈ പൊരുത്തപ്പെടൽ ഉണ്ടായത്, അത് നമ്മുടെ പരിണാമവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇതെല്ലാം സിസ്റ്റമാറ്റിക്സിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം ഏത് കാലഘട്ടത്തിലാണ് ചില ജീവികൾ ഉണ്ടായിരുന്നത്, മുമ്പ് ഉണ്ടായിരുന്ന ജീവികൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നില്ല. അന്നത്തെ കൊടും ചൂടിൽ മാത്രം ജീവിച്ചിരുന്ന ഒരുപാട് ജീവജാലം ഉണ്ടായിരുന്നു. എന്നാൽ ആ കണ്ടീഷൻസ്, കാലാവസ്ഥ മാറി കാലാന്തരണം വന്നപ്പോൾ പല ജീവികളും ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായല്ലോ. അപ്പൊ അതൊരു പരിണാമത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. പല ജീവികൾക്കും മാറ്റങ്ങളുണ്ടായി. അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച ജീവികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുള്ള ജീവജാലങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാൻ systematics ശ്രമിക്കുന്നുണ്ട്.
ജൈവ വിവരങ്ങൾ സംയോജിക്കുക. ഇങ്ങനെ കിട്ടിയ അറിവുകളെല്ലാം സംയോജിച്ചുകൊണ്ടാണ് systematics തയ്യാറാക്കുന്നത്. അതായത് ജീവികളെ കുറിച്ച് സമഗ്രമായ ധാരണ നേരിടാനും അവയുടെ രൂപഘടന, ജനിതകശാസ്ത്രം, പരിസ്ഥിതിശാസ്ത്രം തുടങ്ങിയ വിവിധ ജൈവ മേഖലകളിൽ നിന്നുള്ള വിവരങ്ങൾ സംയോജിക്കുക എന്നതാണ് സിസ്റ്റമാറ്റിക്സിന്റെ ലക്ഷ്യം. അതായത് നമ്മൾ ക്യാരക്ടേഴ്സ് കിട്ടുന്ന സോഴ്സുകളിൽ നിന്നെല്ലാം കളക്ട് ചെയ്യും. ആ ഓരോ ജീവികളുടെ ഘടന, അതായത് ആ ബാഹ്യഘടന, കിട്ടുന്ന ആന്തരിക ഘടന, സ്ട്രക്ചർ, ജനറ്റിക് ഇൻഫർമേഷൻ, അവയുടെ പരിസ്ഥിതിശാസ്ത്രം, ഏത് എങ്ങനത്തെ ക്ലൈമറ്റുള്ള സ്ഥലങ്ങളിലാണ് അവ ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ ഏത് ഭൂപ്രകൃതിയിലാണ് അവർ ജീവിച്ചിരുന്നത് തുടങ്ങിയ എല്ലാ ക്യാരക്ടേഴ്സും കൺസിഡർ ചെയ്തിട്ട് അവയെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ എപ്പോഴും taxonomy ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ systematics അഥവാ taxonomy യുടെ ലക്ഷ്യങ്ങളും ഇമ്പോർട്ടൻസും മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന് ഒരുപാട് ബ്രാഞ്ചസുകളുണ്ട്. systematics ഒരുപാട് മോഡേൺ ബ്രാഞ്ചസുകളുണ്ട്. ഇപ്പൊ numerical taxonomy, cyto taxonomy, chemo taxonomy, അങ്ങനെ ഒരുപാട് ബ്രാഞ്ചസുകളുണ്ട്. നമ്മുടെ പ്ലസ് വൺ ടോപ്പിക്കിൽ പ്ലാന്റ് കിങ്ഡം എന്ന ചാപ്റ്ററിൽ ഇതിൽ പറയുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ ആ വീഡിയോ കൂടി എല്ലാവരും ഒന്ന് കാണുക. ഇന്നത്തെ ക്ലാസ് മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ സിസ്റ്റമാറ്റിക്സിന്റെ മറ്റു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.